ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങൾ Ramlas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള അരികയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്കുള്ള സാധനം കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അതിലേക്കുള്ള അതിലേക്കുള്ള പാത്രം നോൺ സ്റ്റിക്കിൻ്റെ ഒരു കുണ്ടുള്ള ചട്ടി, പിന്നെ അത് കഞ്ഞിവെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട്, നെയ്യ്, അരിപ്പൊടി, പഞ്ചസാര, കടല. കടലയൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം കുറച്ചും കൂടി പാരുന്നുണ്ട്. ഇത് ബീട്രൂട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുകയാണ്. അടുപ്പത്ത് വെച്ചിട്ടില്ല, അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. എന്നാ കളറ് വന്നിട്ടുണ്ട്. അതിനുള്ള ബീട്രൂട്ട് എടുത്ത് മാറ്റുകയാണ്. ഇനി അതിലേക്ക് പൊടി, അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി കൊട്ടി കൊടുത്ത് നന്നായിട്ട് അതാണ് മിക്സ് അത് അരിപ്പൊടി ഇട്ടിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇളക്കി കൊടുക്കുകയാണ് അരിപ്പൊടി. ഇനി ഇവിടെ പൊടി നിങ്ങൾ ഉണ്ടാക്കാൻ അതിനായിട്ട് തമാശ പറഞ്ഞതാണ്. കടലിനക്കരെ പോയോര് കാറ്റിനക്കരെ വന്നോര്. പാട്ടൊക്കെ പാടും. നല്ലോണം ഇളക്കി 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 ജോയിൻറ്റ് ആക്കണം. കട്ട കയ്യിൽ കട്ടനൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം. പിന്നെയാണ് അതിലേക്ക് എല്ലാതും കൂട്ടിച്ചേർക്കുന്നത്. നെയ്യ്, പിന്നെ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ പഞ്ചസാര നാല് കപ്പ് ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ട് നാല് സ്പൂണ് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാക്കണം. കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
നെയ്യ് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറുകി വന്നിട്ടുണ്ട്. കുറുകി വന്നിട്ടുണ്ട്. നെയ്യ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. നെയ്യ് ലേശം കൊടുക്കണം. ഇത് വീട്ടിലുണ്ടാക്കിയ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. ഞാൻ ഉണ്ടാക്കിയ വീട്ടിൽ നല്ല പാലിൽ നിന്ന് പാലൊക്കെ എടുത്ത് കുടിച്ചിട്ട് ഉണ്ടാക്കിയ നെയ്യാണ്. നല്ല നാടൻ നെയ്യാണ്. അതുകൊണ്ടാണ് ഇവിടെ അരിക ഉണ്ടാക്കാൻ പോകുന്നത്. കളർ വന്നിട്ടുണ്ട്.
അപ്പം തന്നെ കൈ കുത്തിയത് ഞാൻ പതുക്കെ എടുക്കും.
അരിക റെഡിയാകാൻ പോകുന്നുണ്ട്. നല്ല കുറുകി വന്ന ടൈമിൽ ചട്ടിമെന്ന് വിട്ട് പോന്നിട്ടില്ല. നെയ്യ് നല്ലോണം വേണം.
കടലിട്ട് കൊടുക്കുന്നുണ്ട്. കടലിട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് തേക്കാൻ പോവുകയാണ്. എണ്ണ ഒഴിക്കുക, നെയ്യ് എല്ലാ ഭാഗത്തും ഇതിൻ്റെ നടുഭാഗത്ത് കൂടെ ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ബീട്രൂട്ടിൻ്റെ അരിക ഇവിടെ തയ്യാറായിട്ടുണ്ട്. കഞ്ഞിവെള്ളം കൊണ്ടാക്കിയ അരിക റെഡി ആയിട്ടുണ്ട്. സെറ്റാക്കാനുണ്ട്. കടല മേലെ കൂടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിക കടല കഞ്ഞിവെള്ളം ബീട്രൂട്ട് അരിക സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് മൂടി വെക്കാൻ പോവുകയാണ്. മൂടി വെക്കുക, മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഏതാ ഇത് കഞ്ഞിവെള്ളം കൊണ്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ കഴിച്ചു നോക്കാൻ പോവുകയാണ്.
നല്ല വായിലിട്ട് അലിഞ്ഞ് പോകുക പുഡിങ്ങുണ്ട്. അത് സോഫ്റ്റ് ആയിട്ടുണ്ട്. പഞ്ഞി പഞ്ഞി പോലെയാണ്.